ഡോക്ടർ, സർക്കാരിനെ മറ്റ് വകുപ്പ് മേധാവികൾക്ക് ഭയമാണോ? അവരിങ്ങനെ അവർ തുറന്നു പറയാതിരുന്നാൽ അതിന്റെ ഭവിഷ്യത്ത് നേരിടുന്നത് സാധാരണക്കാർ രോഗികളല്ലേ?
അത് എനിക്കറിയില്ല. ഞാനും കുറച്ചാൾ ഭയപ്പെട്ടിരിക്കായിരുന്നു. എനിക്ക് പക്ഷെ ഭയത്തിനേക്കാൾ ഉപരി എനിക്ക് പിന്നെ രോഗികളോട് എനിക്ക് കുറച്ചും കൂടെ കടപ്പാട് എനിക്ക് തോന്നുന്നു. അവർക്ക് അവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എനിക്ക് എൻ്റെ ഭയം ആസ്ഥാനത്താണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിൽ വലിയ കാര്യമില്ല. കാരണം ഇതിനകത്ത് ഒരു തീരുമാനം ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഈ ഡോക്ടർ ഭയപ്പെട്ട് മറ്റ് വകുപ്പ് മേധാവിമാർ ഭയപ്പെട്ട് മാറിയിരിക്കുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നത് സാധാരണക്കാർ രോഗികളാണ്.
തീർച്ചയായിട്ടും.
അപ്പോഴും ഇതൊന്നുമില്ല, എല്ലാം ഓക്കെയാണ് എന്നാണ് മന്ത്രിയുടെയും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും വാദം. അത്
അല്ല, ഇത് മന്ത്രിയെ അല്ല ഞാൻ കുറ്റം പറയുന്നത്. ഇവിടെയുള്ള നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ മേലധികാരികളാണ് ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മേളിലേക്ക് അറിയിക്കുന്നത്. അങ്ങനെയാണ് പറയാനുള്ളത്. മിനിസ്റ്റർ അറിയുന്നുണ്ടാവില്ല. രാവിലെ ഒരു RJDയുടെ ഒരു നേതാവിനെ വിളിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് സൂപ്രണ്ടിനെ വിളിച്ചപ്പോൾ ഇവിടെ കുറെ കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, ഡോക്ടർ പറയുന്നത് വെറുതെയാണ്, ഓപ്പറേഷൻ മാറ്റി വെച്ചിട്ടില്ല, ഇത്ര ദിവസം ഓപ്പറേഷൻ നടക്കുന്നുണ്ടല്ലോ, വേറെ ഡിപ്പാർട്ട്മെന്റിലൊന്നും കുഴപ്പമില്ലല്ലോ എന്നൊക്കെയാണ് സൂപ്രണ്ട് പറയുന്നത്. അപ്പോൾ സൂപ്രണ്ട് ഒരുപക്ഷെ മേലധികാരികളെ അറിയിക്കുന്നുണ്ടാവില്ല, മിനിസ്റ്റർക്ക് അറിയുണ്ടാവില്ല ഇതിനെപ്പറ്റി.
ഇന്നലെ
മിനിസ്റ്റർക്കോ ഭരണത്തിലുള്ളവർക്കോ ഇതിനെപ്പറ്റി ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി അറിവുണ്ടാവില്ല. കാരണം ഇത് ഇവിടെ വെച്ച് ഇത് കവറപ്പ് ചെയ്ത് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ താങ്കൾ PS-നെ തന്നെ നേരിട്ട് കണ്ട് പറഞ്ഞതാണ്. അപ്പോൾ മന്ത്രിക്ക് അറിയില്ലായിരിക്കാം എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അല്ല, അദ്ദേഹം അന്ന് എൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് തന്നെ സൂപ്രണ്ടിനെ വിളിച്ചു, സുനിലിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചത് ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ വിചാരിച്ചു കാണും അത് പരിഹരിച്ചു കാണും എന്ന് വിചാരിച്ചു കാണും. അവർക്ക് ഒരുപാട് ആശുപത്രികൾ നോക്കണമല്ലോ.
DM ഇന്നലെ പറഞ്ഞത് ഈ വർഷം ഏകദേശം 62 ലക്ഷം രൂപയോടെയോളം പർച്ചേസ് ഓർഡർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. താങ്കളുടെ വിഭാഗത്തിൽ അത് സംഭവിച്ചിട്ടുണ്ടോ? താങ്കൾക്ക് അറിയുമായിരിക്കുമല്ലോ എത്ര രൂപയുടെ പർച്ചേസ് ഓർഡറാണ് ശരിക്കും നൽകിയിട്ടുള്ളത്?
കാരണം ഞാൻ എൻ്റെ കയ്യിൽ എല്ലാത്തിൻ്റെ റെക്കോർഡുകളുണ്ട്. എനിക്ക് അതെല്ലാം പറയാനും പറ്റും. ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഞാൻ ഇന്നലെ പെട്ടെന്ന് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയില്ല. ഇനി ഒരു രേഖയുടെ അടിസ്ഥാനം ഇല്ലാതെ കൃത്യം എത്ര എമൗണ്ട് ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഡോക്ടർ, ഇതിൽ ആരെയാണ്
എത്ര
ലക്ഷങ്ങൾ മുടക്കി ഉപകരണങ്ങൾ വാങ്ങിയിരുന്നോ?
കവറപ്പ് ചെയ്യുന്നത്? ഡോക്ടർ,
പ്രധാനമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടി പറയുന്നത് അതാണ് സർക്കാർ.
ഉപകരണങ്ങൾ വാങ്ങിയിരുന്നു. ഉപകരണങ്ങൾ വാങ്ങി എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ. ഇപ്പോൾ ഒരു കാറ് വാങ്ങി എന്ന് പറഞ്ഞാൽ കാറ് വാങ്ങിച്ചിട്ട് അതിൻ്റെ ടയർ മാറ്റണം, അതിൻ്റെ റിപ്പയറിങ് ചെയ്യണം, അതിനകത്ത് ആവശ്യമുള്ള പെട്രോൾ അടിക്കണം, അങ്ങനെ ഒരുപാട് ഉപകരണ സാധനങ്ങളില്ല, ഇല്ലെങ്കിൽ കാർ ഓടും എന്ന് പറഞ്ഞതുപോലെയാണ് ഉപകരണങ്ങൾ വാങ്ങും. ഉപകരണങ്ങളുടെ ആക്സസറീസ് ആണ് ക്ഷാമം. ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ ഉപകരണങ്ങൾ ഇല്ലെങ്കിൽ, മൊത്തം ഉപകരണം ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഒരു ഉപകരണം വെച്ചിട്ട് അത് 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 ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിനുള്ള പ്രയോജനം?
ഈ ലിത്തോക്ലാസ്റ്റ് എന്ന പ്രോബ് എന്ന ഉപകരണം വഴി ഏകദേശം 32 ശസ്ത്രക്രിയകൾ ഈ വർഷം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്.
അത് കൂടുതൽ ചെയ്തിട്ടുണ്ട്.
32-ൽ കൂടുതൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു പ്രതിസന്ധി വന്നത് ഒരു ശസ്ത്രക്രിയ ചെയ്യുന്ന സമയത്താണോ പ്രതിസന്ധി വന്നത്?
ഇത് ഒരു ശസ്ത്രക്രിയ ചെയ്ത സമയത്താണ് ഇതിനകത്ത് ഇത് റീയൂസ് കുറച്ച് കേസുകൾ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ പ്രോബ് പൊട്ടും. ആ പൊട്ടുന്ന സമയത്ത് പ്രോബ് മാറ്റണം. അത് നമ്മൾ നേരത്തെ ഇത് വളരെ മുൻകൂട്ടി ഇവർക്ക് HDSനെ നമ്മൾ അറിയിച്ചിട്ടുള്ളതാണ്, ഇത് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച് ഏപ്രിലല്ല, മാർച്ച് 3-ാം മാസം.
ഏപ്രിലാണ് താങ്കൾ കത്ത് കൊടുത്തത് അല്ലേ?
ഇത് മാത്രമല്ല, ഇതിനെപ്പറ്റി ഇവരെ കത്ത് കൊടുക്കുക മാത്രമല്ല, ഇതിനെപ്പറ്റി സ്ഥിരമായിട്ട് ഇവരെ അറിയിക്കുകയും ഇവരെ ഓരോ ദിവസവും അവരുടെ നമ്മൾ ഈ ഇവരുടെ ബന്ധപ്പെട്ട ഓഫീസുകളിലേക്ക് ആളിനെ വിട്ട് പറയിക്കുകയും ഇതിൻ്റെ ഇത് പ്രോബ് തീരാറായി, പ്രോബ് പൂട്ടിപ്പോയി കഴിഞ്ഞാൽ പേഷ്യൻ്റ് ശസ്ത്രക്രിയ മുടങ്ങും എന്നൊക്കെ വളരെ മുൻകൂട്ടി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഈ
ഈ പ്രശ്നം ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുമുണ്ട് ഇതുപോലെ തന്നെ.
ഇപ്പം ഒരുപാട് രോഗികൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട്?
ഒരുപാട് പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റ് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് ലാസ്റ്റ് വരെ പേഷ്യൻസ് വെയിറ്റിംഗ് ഉണ്ട്.
വെയിറ്റിംഗ് ഓഗസ്റ്റ് വരെ വെയിറ്റിംഗ്.
ഓഗസ്റ്റ് ലാസ്റ്റ് വരെ വെയിറ്റിംഗ്.
അത് ഈ ഉപകരണക്ഷാമം അടക്കമുള്ള
അല്ല, ഈ ഉപകരണം മാത്രമല്ല, പേഷ്യൻസിൻ്റെ വരവും നമുക്ക് ചെയ്യുന്ന ഓപ്പറേഷൻ്റെ തോതും തമ്മിലുള്ള ആ ഒരു ബന്ധം കൃത്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എപ്പോഴും പേഷ്യൻസിൻ്റെ അളവിനനുസരിച്ചിട്ടുള്ള ഓപ്പറേഷൻ നമ്പർ നമുക്ക് തികയുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ യൂണിറ്റിലും ഇതുപോലെ ഓപ്പറേഷന് രോഗികൾ വെയിറ്റിംഗ് ഉണ്ട്.
ഈ പ്രശ്നങ്ങളും ഉപകരണക്ഷാമവും ഒക്കെ മൂലം പലപ്പോഴും ഈ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നത് മാത്രമല്ല, ഇത് നീട്ടിവെക്കുന്ന ഒരു രീതിയുണ്ടോ പിന്നത്തേക്ക്?
ഇതിപ്പോൾ മുടങ്ങാത്തതിൻ്റെ ഒരു രഹസ്യം അത് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. ഇത് പല ഉപകരണങ്ങളും പേഷ്യൻസ് തന്നെ വാങ്ങിച്ചു തരികയാണ്. ഇപ്പോൾ രോഗികൾ തന്നെ വാങ്ങിച്ചു തരികയാണ്. രോഗികൾ ഇപ്പോൾ RIRS എന്ന് പറഞ്ഞൊരു ഒരു ഓപ്പറേഷൻ ഉണ്ട്, RIRS. അത് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം. നിങ്ങൾ യൂറോളജി വന്നിട്ടുള്ള ഏതെങ്കിലും രോഗികളോട് ചോദിച്ചാൽ പറയാം, നിങ്ങൾ എത്ര രൂപയാണ് ഇതിന് ഹോസ്പിറ്റലിൽ അടച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ എമൗണ്ട് പറഞ്ഞു തരും. ഞാൻ കള്ളം പറയുന്നതാണോന്നറിയാൻ വേണ്ടി. അത് അവരുടെ കയ്യിൽ നിന്ന് പിരിച്ച് നമ്മൾ ഈ ഉപകരണം ഓരോന്നും ഓരോ ഉപകരണം കമ്പനിയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചിട്ട് ആ പൈസ അവർ ഷെയർ ചെയ്ത് കമ്പനിക്ക് അടയ്ക്കുകയാണ്. ഇങ്ങനെയാണ് RIRS അറിഞ്ഞായിട്ടുള്ള ശസ്ത്രക്രിയ നടന്നു പോകുന്നത്. അത് സർക്കാരിനല്ല, ഞാൻ അധികാരികൾക്ക് ഞാൻ ഈ RIRS പറഞ്ഞ ഉപകരണം ആവശ്യത്തിന് വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് പല പ്രാവശ്യം അറിയിച്ചിട്ടുള്ളതാണ്. എനിക്ക് മുമ്പിരുന്ന ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ കടലാസുകളൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു പ്രാവശ്യം പോലും ഒരു സ്കോപ്പ് പോലും അവർ വാങ്ങിച്ചു തന്നിട്ടില്ല. ഇത് രോഗികൾ തന്നെയാണ് വാങ്ങിച്ചു തരുന്നതും നമ്മൾ ശസ്ത്രക്രിയ ചെയ്ത് കൊടുക്കുന്നതും. അതുകൊണ്ടാണ് ഓപ്പറേഷൻ മുടങ്ങാതെ പോകുന്നത്. അത് മാത്രമല്ല, അത് ഈ ഉപകരണം മാത്രമല്ല, പല ഈ ആക്സസറീസും നമ്മൾ വാങ്ങിച്ചത് പേഷ്യൻസ് വാങ്ങിച്ചു തരികയാണ്. പിന്നെ മാത്രമല്ല, നമ്മൾ മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ടും അല്ലാതെയും ഒക്കെ പലരെ കൊണ്ടും ഔദാര്യം, ഇപ്പം UST global എന്ന് പറഞ്ഞ സംഘടന, അങ്ങനെ ഒക്കെ ഓരോ അവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ അപേക്ഷിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്തും എരന്നും ഒക്കെയാണ് ഉപകരണങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ട് നമ്മൾ ഇത് പലപ്പോഴും ചെയ്ത് തീർക്കുന്നത്. അതുകൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങുന്നില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കാരണങ്ങളാണ്, ഇങ്ങനെയൊക്കെയാണ്.
ഡോക്ടറെ, ഇത്രയും വിവാദമായിട്ട് ഈ സംഭവത്തിൽ ആരെയാണ് കവറപ്പ് ചെയ്യുന്നത്? കാരണം നമുക്കറിയാം ഇത്ര വലിയ വിവാദമായി, അപ്പോഴും ആരൊക്കെയോ ഇതിന്റെ ഒരു അപ്പുറം നിൽപ്പുണ്ട്. അപ്പോൾ ആരെയാണ് കവറപ്പ് ചെയ്യുന്നത്?
അത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ.
ഡോക്ടർക്ക് എന്താണ് തോന്നുന്നത്?
അത് ഇത് ഇപ്പോൾ ആരെയായിരിക്കും കവറപ്പ് ചെയ്യേണ്ടത്? അവർക്ക് ആരെയാണ് കവറപ്പ് ചെയ്യേണ്ടതെന്ന് ആവശ്യം?
ഡോക്ടർ, ഈ ലിത്തോക്ലാസ്റ്റ് പ്രോബ് മാർച്ചിൽ താങ്കൾ കത്ത് അയക്കുന്നു, ഇതിനുവേണ്ടി കത്ത് അയക്കുന്നു. ആ സമയത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. താങ്കൾ ആന്റിസിപ്പേറ്ററി ആയിട്ട് അയക്കുന്നതാണ്.
ആന്റിസിപ്പേറ്ററി ആയിട്ടാണ് അയച്ചത്.
ഈ കാലം
ഇതെനിക്കറിയാം, ഇത് ഒരു പ്രോബ് ഒരു മാസത്തേക്കേ തികയുള്ളൂ. അപ്പോൾ ഒരു 3 പ്രോബ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് 3 മാസം കൊണ്ട് തീരുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഓരോ പ്രോബ് തീരുമ്പോഴും പൊട്ടുമ്പോഴും നമ്മൾ ഈ കമ്പനിയല്ല ഇവരുടെ ഓഫീസിലേക്ക് നമ്മൾ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്, ഇനി ഇത്രയേ ഉള്ളൂ, ഇത്ര കഴിഞ്ഞാൽ ഓപ്പറേഷൻ മുടങ്ങും മുടങ്ങും എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഡോക്ടർ, നിലവിൽ ഇപ്പോൾ എത്ര രോഗികളാണ് ഉള്ളത് ശസ്ത്രക്രിയക്ക്?
ഡോക്ടർ
ഇപ്പൊ അഡ്മിറ്റ് ആയിരിക്കുന്ന എത്ര പേര്?
അതിൻ്റെ എണ്ണം നമുക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന അത് വാർഡിൽ നോക്കണം. അതിപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും ഞാൻ അഡ്മിറ്റ് ചെയ്യുന്ന രോഗികളെ അവരെ കൂടുതൽ വെയിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസം മുമ്പ് മാത്രമേ രോഗികളെ അഡ്മിറ്റ് ചെയ്യത്തുള്ളൂ. ബാക്കിയുള്ളവർക്ക് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റ് ഡയറിയിൽ ഡേറ്റ് കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്.
ഡോക്ടർ പറഞ്ഞല്ലോ.
ഡോക്ടറെ, ഒരു കാര്യം കൂടി, അതായത് നേരത്തെ ഒരു സ്കൂളിലെ അധ്യാപകൻ പറഞ്ഞ കാര്യമുണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങാനായിട്ട് പിരിവെടുത്ത് അധ്യാപകൻ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന, ഉച്ചക്കഞ്ഞി കൊടുക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് തിരുവനന്തപുരത്തെ അധ്യാപകൻ പറഞ്ഞു. അതിന് സമാനമായിട്ടുള്ള കാര്യമാണ് അപേക്ഷിച്ച് നിരന്നും ഒരു വകുപ്പ് മേധാവി ഉപകരണങ്ങൾ വാങ്ങിച്ച് ചികിത്സിക്കുകയാണ്. അപ്പൊ അത് കേരള
തീർച്ചയായിട്ടും എനിക്ക് തന്നെ ഞാനത് മടുത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വിവാദപരമായിട്ട് പോസ്റ്റ് ഇട്ടത്. ഞാൻ അപേക്ഷിച്ച് എരന്ന് മടുത്തു. നമ്മൾ ആൾക്കാരോട് എരന്നാണ് വാങ്ങുന്നത്. നമ്മൾ പേഷ്യൻസ് പൈസ അടയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പനി ഇപ്പം RIRSൻ്റെ സ്കോപ്പ് തന്നെ തരുന്നത് തിരുവനന്തപുരത്ത് ഏജൻസികളില്ല. കൊച്ചിയിലുള്ളൊരു ക്യാപ്സ്യൂൾ ഗ്ലോബൽ എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ് അത് വാങ്ങുന്നത്. അപ്പോൾ അവർ അയാളുടെ ഒരു വിശാല മനസ്സുകൊണ്ടായിരിക്കാം നേരത്തെ സ്കോപ്പ് അയച്ചു തരും. പിന്നെ അതിനുശേഷം പേഷ്യൻസ് അയാളുടെ GPayയിലേക്ക് നമ്പർ ഇത് അടയ്ക്കുകയോ അല്ലെങ്കിൽ അയാളുടെ ഏജൻറ്റ് വന്ന് പൈസ വാങ്ങുകയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറേ 6 മാസമെങ്കിലുമായിട്ട് അത് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് ഭയമുണ്ട്. കാരണം ഏതോ ഒരാൾ വന്ന് പൈസ കളക്ട് ചെയ്യുന്നു, ഏതോ ഒരാളുടെ GPayയിൽ പൈസ അടയ്ക്കുന്നു. ഇതൊക്കെ എന്നെ സംബന്ധിച്ച് വളരെ റിസ്ക്കുള്ള, എന്നെ മാത്രമല്ല എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാരെ സംബന്ധിച്ച് അത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്. ഇത് എപ്പോൾ വേണമെങ്കിലും എനിക്കെതിരെ ഒരു വിജിലൻസ് എൻക്വയറിയൊക്കെ വരാം. കാരണം ഈ ഓപ്പറേഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന് ഈ RIRS ചെയ്തതിന് ശേഷമാണ് ഓപ്പറേഷൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റ് കുറഞ്ഞത്. അതിന് മുമ്പ് 6 മാസം വരെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്ന ഓപ്പറേഷൻ കുറയാൻ ഈ RIRS ചെയ്തതിന് ശേഷം തുടങ്ങിയതിന് ശേഷമാണ് അത് കുറഞ്ഞു കിട്ടിയത്. അപ്പോൾ അത് ഈ പേഷ്യൻസ് പൈസ അടപ്പിച്ച്, പേഷ്യൻറ്റിനെ കൊണ്ട് പൈസ അടപ്പിച്ച് നമ്മൾ ഉപകരണങ്ങൾ വാങ്ങുന്നത് ശരിയാണോ? അത് തന്നെ അതൊരു ഇല്ലീഗൽ മാർഗമാണ്. ഇവർ പേഷ്യൻസ് ഡയറക്റ്റായിട്ട് പോയി ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഉപകരണം വാങ്ങുകയല്ല ചെയ്യുന്നത്. ഒരാളെ തന്നു എന്നുള്ള ഒരു ധാരണയിൽ അയാളുടെ പേരിൽ പൈസ അടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനതിൽ പ്രൊട്ടക്ഷൻ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബില്ല് ഞാൻ അവിടെ പബ്ലിക്കായിട്ട് വാർഡിലെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, രോഗികൾക്ക് അതിൻ്റെ വൗച്ചർ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഒരു രീതിയിലൊക്കെ കവറപ്പ് ചെയ്യുന്നത്. പക്ഷേ ഏത് സമയത്ത് വേണമെങ്കിലും എനിക്കെതിരെ ഒരു ശക്തമായിട്ടുള്ള ഒരു വിജിലൻസ് എൻക്വയറി വരാൻ കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേറൊരാളുടെ പേരിൽ ഞാൻ പൈസ അടപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു വലിയൊരു ആരോപണം വരാനുള്ള സാധ്യതയുണ്ട്.
ഇപ്പൊ വകുപ്പ് തല അന്വേഷണം നടക്കാൻ പോവുകയാണ്. ഡോക്ടർക്കെതിരെ സ്വാഭാവികമായിട്ടുള്ള അന്വേഷണം നടക്കും, ഒരുപക്ഷെ നടപടിയിലേക്ക് പോകാം.
അതെ,
ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡ്യൂട്ടിക്ക് താങ്കൾ പോവുകയാണ്, ഒറ്റപ്പെടുമെന്നൊരു ഭയമുണ്ടോ?
ഇല്ല, ഒറ്റപ്പെടുമെന്നൊന്നും ഒരു ഭയമൊന്നുമില്ല.
അങ്ങനെ ഒറ്റപ്പെടേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടുത്തട്ടെ, നമ്മൾ സത്യം പറഞ്ഞിട്ട് ഒറ്റപ്പെടുത്തുന്നെങ്കിൽ ഒറ്റപ്പെടുത്തട്ടെ.
ഡോക്ടറെ, മുൻപും സർജറി മുടങ്ങിയിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. ഏതെങ്കിലും രോഗികൾ മെഡിക്കൽ കോളേജിൽ വന്നിട്ട് മറ്റ് ആശുപത്രിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇത് നമുക്കറിയാലോ, നിങ്ങളൊക്കെ ഇവിടെ തന്നെ മീഡിയയിലുള്ള ആൾക്കാർ തന്നെ എൻ്റെ പേഷ്യൻസായിട്ട് വരുന്നുണ്ട്. അവർക്ക് തന്നെ കാര്യങ്ങൾ അറിയാം. മാതൃഭൂമിയുടെ ഒരാൾ വന്ന് ഓപ്പറേഷനൊക്കെ ചെയ്തു പോയതാണ്. മാതൃഭൂമിയുടെ ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ ആൾക്കാർ പല, എനിക്ക് നിങ്ങളുടെ ഈ ഇതിൽ ഗ്രൂപ്പിൽ കാണില്ല, പക്ഷേ ഇതിനകത്തൊക്കെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്കറിയാം അവിടെയുള്ള പ്രശ്നങ്ങൾ.